Hello ladies and gentlemen, Sree here. OnePlus thirteen S, എന്താ പറയുക, one of my favourite releases in this year. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഫോൺ. ഇത് ഗൈസ്, ഒരു കാര്യം പറയാൻ, ഞാൻ ഭയങ്കരമായിട്ട് സ്പെക് ഹെവി റിവ്യൂസ് ഇവിടെ ഭയങ്കര ചെയ്യാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാറ്. ആൻഡ് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് തോന്നി ഇതാണ് ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ഫോൺ ഫാക്ടർ. ഈ സൈസും ഇത്രയും കനവും അതേപോലെ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസ്പ്ലേ സൈസാണ്. എന്നാൽ ഒരു അനോയിങ് ഫീലും ഇല്ല. ആ സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ച്, എന്താ പറയണം, സോ കോൾഡ് കോമ്പാക്ട് ഫോണിനകത്ത് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഡിസേർവിങ് ആയിട്ടുള്ളൊരു ഫോണാണ്. സി, എനിക്ക് എം കെ ബി എസ് റിവ്യൂവിൽ പുള്ളിക്കാരൻ പറഞ്ഞൊരു സാധനമുണ്ട്. പണ്ട് സെൻഫോണിൻ്റെ ഒരു കോമ്പാക്ട് ഫോണുണ്ട്, അതായിരുന്നു the GOAT of compact phone. ഇത് ഓൾമോസ്റ്റ് ആ ടിയറിലെത്തി. ചെറിയ ഒരു സാക്രിഫൈസ്, അവർ ചെറുതായിട്ട് ക്യാമറാസിലൊന്ന് ചീപ്പ് ഔട്ട് ചെയ്യുന്ന ഞാൻ പറയുന്നില്ല, കാരണം ഈ പ്രൈസിനുള്ള ക്യാമറാസ് ഉണ്ട്. അവർ കുറച്ച് കാര്യങ്ങൾ ക്യാമറാസിലൊന്ന് വിട്ടുവീഴ്ച ചെയ്തു, ബാക്കിയെല്ലാം വെച്ചുവാണെങ്കിൽ നൈസ്, പെർഫെക്റ്റ്. പക്ഷേ ആദ്യം തന്നെ എനിക്ക് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയാം ഗൈസ്. കേസൊക്കെ ഊരി നമ്മളൊന്ന് പിടിക്കുമ്പം ഈ colour especially oh very very sexy കളറാണ്. അതേപോലെ തന്നെ ഈ ക്ലാസി ഈ ഡിസൈൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. ചിലർ പറയുന്നത് ഐഫോൺ ഇൻസ്പയർഡ് ആണ്, ചിലർ പറയും അല്ല, അതൊന്നും എനിക്കറിയണ്ട. പക്ഷേ the thing is design അടിപൊളിയാണ്. Almost one ninety grams weight ഉണ്ട്, നല്ല ഹെഫ്റ്റി ഫീൽ ഉണ്ട്. അലുമിനിയം കൺസ്ട്രക്ഷനും ഫ്രണ്ടിലും ബാക്കിലും ഗ്ലാസ് ഒക്കെയാണ്. ആൻഡ് ഇവർ ഈ വട്ടം ഉപയോഗിച്ചേക്കുന്ന ഗ്ലാസ് എന്താ അതിൻ്റെ ഒരു പേരുണ്ട്, ക്രിസ്റ്റൽ ഷീൽഡ് ഗ്ലാസ് എന്ന് കണ്ടവരുടെ മാർക്കറ്റിൽ ന്യൂ ആണ്. എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാട് അറിയത്തില്ല, but hopefully it does the job. Gorilla ഒന്നും അവർ പോയില്ല, പ്രോബബ്ലി കോസ്റ്റ് കട്ട് ചെയ്യാനായിരിക്കും. I P sixty five ആണ് വാട്ടർ റെസിസ്റ്റൻസും ഡസ്റ്റ് റെസിസ്റ്റൻസും. അല്ലാതെ നിങ്ങൾക്ക് ടോപ്പ് ഓഫ് the line അങ്ങനത്തെ I P sixty nine ഒന്നും കിട്ടുന്നില്ല. ഡിസൈൻ ബിൽഡ് ക്വാളിറ്റി കാര്യത്തിൽ I really like it. ഈ ഒരു ഫോം ഫാക്ടർ എന്താ പറയുക, ഉപയോഗിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ മിസ് അടിക്കുന്ന ഫോം ഫാക്ടറുകളൊന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭയങ്കര വലുതല്ല, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. പോക്കറ്റിൽ തിരികെ കയറ്റി വെക്കാം. ഇനി രണ്ടാമത് ഈ ഫോണിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ it's about the display guys. Beautiful AMOLED display, L T P O technology ഉണ്ട്, വൺ ബില്യൺ പ്ലസ് കളേഴ്സ് ഉണ്ട്, H D R ten plus ഉണ്ട്. എന്താ പറയുക, പറ വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. വൺ ട്വൻറ്റി ഹേർട്സ് ആണ്. This is a top of the line spec display. അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്. എച്ച് ബി എമ്മും എല്ലാം, എനിക്ക് തോന്നുന്നു എച്ച് ബി എം ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് ആണെന്ന് തോന്നുന്നു. It's really really nits, usable nits ആണ്. പിന്നെ പി ഡബ്ല്യു ഡിയുടെ ഭയങ്കര ഡിമ്മിങ് ഉണ്ട്, ഭയങ്കരമായിട്ട് ഡിമ്മാവും. അതുപോലെ I protection features ഒക്കെ ഉണ്ട്. ടോപ്പ് ഓഫ് the line എന്താ ഡിസ്പ്ലേ. പിന്നെ ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഇച്ചിരിയുടെ ബ്രൈറ്റ്നസ് ഒക്കെ വേണമെന്ന് തോന്നും. സ്പെക്കൊക്കെ ഗൈസ് ബ്രൈറ്റ്നസ് ഒക്കെ അത്യാവശ്യമുണ്ട്. ഞാൻ നമ്പേഴ്സ് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ. അതുപോലെ തന്നെ ഇതിനകത്ത് എല്ലാ രീതിയിലുള്ള വൈഡ് വൈൻ എൽവണ്ണും അങ്ങനത്തെ ലൈസൻസും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് എച്ച് ഡി ആറും എല്ലായിടത്തും എല്ലാ ത്രൂ ഔട്ട് എല്ലാ പ്ലാറ്റ്ഫോമിലും സപ്പോർട്ടഡ് ആണ്. ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എലവേറ്റ് ചെയ്യുന്ന സ്പീക്കേഴ്സിനെ കുറിച്ച് പറഞ്ഞാൽ ഗൈസ്, നല്ല speakers. I really enjoy the speakers. ഈ സൈസിനുള്ള ഫോം ഫാക്ടറിന് പറ്റിയൊരു സ്പീക്കറാണ്. അതേപോലെ ഇതിൻ്റെ haptic engine is also very very nice. ഭയങ്കര സ്മൂത്താണ്, ഒരു സട്ടിൽ ഫീൽ ഉണ്ട്. ഒപ്പോടെ മറ്റേ മോഷൻ മോട്ടർ ടെക്കൊക്കെ ഇവിടെ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് I really like it. ഇനി വേറെ സാധനം പറഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി ലൈഫ്, എനിക്ക് ബാറ്ററി ലൈഫിലോട്ട് ഡയറക്റ്റ് കടക്കാം. ഞാൻ നിങ്ങൾ ഒരുപാട് ഇവിടെ പിടിച്ചിരുത്തി ലാഗ് ആക്കാനൊന്നും ശ്രമിക്കുന്നില്ല. ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയ്യായിരത്തി എണ്ണൂറ് എം എച്ച് ഈ കുഞ്ഞ് സൈസിൽ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഓ പുതിയ കാർബൺ സിലിക്ക ടെക്നോളജി ഉണ്ടായതായിരിക്കും. പക്ഷേ അതല്ല, ഇവർ സാധാ ടെക് തന്നെ ഉപയോഗിക്കുന്നത്. ഫോണിന് ഇച്ചിരി കനമുണ്ട് കേട്ടോ. അലുമിനിയം ബിൽഡാണല്ലോ, ഫോണിന് ഇച്ചിരി കനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മാക്സിമം കാണിക്കാൻ ശ്രമിക്കാൻ കണ്ടോ. പക്ഷേ പിടിക്കാനും എല്ലാം ഭയങ്കര രസമാണ്. ഈ ബാറ്ററികളൊന്നും നമുക്ക് വലിയതായിട്ടൊന്നും അഫക്റ്റ് ചെയ്തില്ല. Super battery life. എനിക്കൊരു seven plus hours screen on ടൈമാണ് പറയുള്ളൂ. എന്ന് വെച്ചാൽ ലിറ്ററലി സാധാരണ ഒരുപാട് ഗെയിമൊന്നും കളിക്കാതെ ഫോൺ ഒരുപാട് എക്സ്ട്രീം പുഷ് ചെയ്യാത്തുന്ന ഒരാൾക്കൊരു ടു ഡേ ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. ഈ കുഞ്ഞ് ബാറ്ററി ലൈഫിൽ ഒരു ടു ഡേ ഫോൺ ഞാൻ പറയുകയാണെങ്കിൽ that is wild claim. OnePlus you have done it. എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരുപാട് പേരുണ്ട്, അവർക്ക് അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് വേണം, പക്ഷെ ഭയങ്കര വലിയ ഫോൺ വേണ്ട. അത് ആ ഒറ്റ കാരണം കൊണ്ട് അവർ വലിയ ഈ ബാറ്ററി ലൈഫ് സാക്രിഫൈസ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് മാത്രം ഈ വലിയ ഫോൺ വാങ്ങിക്കുന്നവർക്കൊക്കെ ഞാൻ പറയാൻ പോവുക ഗൈസ്, ഇനി നിങ്ങൾക്ക് ഒരു എന്താ പറയുക മാർക്കറ്റിൽ അതിനെ കോമ്പീറ്റ് ചെയ്യുന്ന ഒരു ഫോണെങ്കിലും ഉണ്ട്, അത്യാവശ്യം ബാറ്ററി ലൈഫ് ഉള്ള ഒരു കോമ്പാക്ട് ഫ്ലാഗ് ഫ്ലാഗ്ഷിപ്പ് എന്ന് പറയുന്നത് കോമ്പാക്ട് അടിപൊളി സാധനം. സി എസ് ട്വൻറ്റി ഫൈവിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ ബാറ്ററി ഇല്ല. ഐഫോൺ സിക്സ്റ്റീനിക്കും ബാറ്ററി ഇല്ല. പക്ഷേ ഇവിടെ ആ ഒരു ഗ്യാപ്പ് നിരത്തിയിട്ടുണ്ട്. I really like it guys. വേറെ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫോൺ review പർപ്പസിന് തരുന്നത് എ ബി സി മൊബൈൽസ് പട്ടത്താണ്. അവിടെ എല്ലാ കാർഡ് ഓഫേഴ്സും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഈ ഫോൺ മേടിക്കുകയാണെങ്കിൽ അണ്ടർ ഫിഫ്റ്റി കെക്ക് ഓൾമോസ്റ്റ് ഒരു ഇയർബഡ്സും അവിടുന്ന് വൺ പ്ലസിൻ്റെ തന്നെ ഫ്രീ വരുന്നുണ്ട്. സോ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ താഴെ ചെക്കൗട്ട് ചെയ്യുക. അതേപോലെ ഗൈസ്, ഇതുപോലത്തെ ജെനുവിൻ റിവ്യൂസിന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ പ്ലീസ്. എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. It will help me a lot. Back to the review. Battery ലൈഫിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കുന്നതിന് മുന്നേ വേറെ സംഭവം കൂടെ, എയ്റ്റി what fast charging കണ്ട് അതൊക്കെ ബോക്സിൽ ഇൻക്ലൂഡഡ് ആണ്. Very good thing. പിന്നെ ഗൈസ്, ക്ലാസിക് ആയിട്ടുള്ള വൺ പ്ലസിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അവരെപ്പോഴും മിസ് ഔട്ട് ചെയ്യണ സ്ഥലമാണ് ക്യാമറ. അതേപോലെ വയർലെസ് ചാർജിങ് ഒന്നും ഇല്ല. ആൻഡ് അതൊക്കെ കുഴപ്പമില്ല, it's okay, ലീവബിൾ, ഡൂവബിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി എനിക്ക് പക്ഷേ ഒരിടത്ത് ഒരു നല്ലോണം സാക്രിഫൈസ് ചെയ്തെന്ന് തോന്നിയത് അതിൻ്റെ ക്യാമറാസിനകത്താണ്. അങ്ങ് അങ്ങോട്ട് വരാം. റിമോട്ട് വയർഡ് ചാർജിങ് ഉണ്ട്. അതേപോലെ തന്നെ ബാറ്ററിനകത്ത് തെർമൽ സ്റ്റാൻഡ് പോയിന്റ് ഭയങ്കരമായിട്ട് ചൂടൊന്നും ആവത്തില്ല കേട്ടോ. ഇൻബിൾട്ട് ആയിട്ടുള്ള കേസിനകത്തൊക്കെ ഇട്ടാൽ അത്യാവശ്യം നല്ല വെൽ കണ്ടെയ്ൻഡ് ഒരു യൂസ് കേസ് നമുക്ക് കിട്ടും. ഇനി എനിക്ക് വേറൊരു സാധനം പറയാനുള്ളതെന്ന് വെച്ചാൽ പെർഫോമൻസ്. യെസ്, കുഞ്ഞൊരു ഫോൺ പെർഫോമൻസ് ബാറ്ററി ലൈഫിൽ അവരൊന്നും സാക്രിഫൈസ് ചെയ്തിട്ടില്ല. സൂപ്പർ. സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എലീറ്റ് എന്ന് പറഞ്ഞൊരു ഒരു എന്താ പറയുക ചിപ്സെറ്റ് ഉള്ള ഫോൺ, അതിൻ്റെ റിയലി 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 ഗുഡ്. അതേപോലെ അഡ്രിനോടെ എയ്റ്റ് തേർട്ടി ജി പി എന്ന് പറഞ്ഞാൽ ടോപ്പ് ഓഫ് the line, ഒരു പ്രൈമിൽ നിൽക്കുന്ന ഫോൺസിൽ ഫോൺസിലൊന്ന് പെർഫോമൻസ് സ്റ്റാൻഡ് പോയിന്റ് നോക്കുകയാണെങ്കിൽ. പക്ഷേ അവർ U F S four point storage കൊടുത്തിട്ടുണ്ട്. അതേപോലെ L P D D R five X RAM കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അവർ ചീപ്പ് ഔട്ട് ചെയ്തിട്ടില്ല. സോ പെർഫോമൻസ് സ്റ്റാൻഡ് പോയിന്റിൽ എനിക്കൊന്നും പറയില്ല. Just top of the line supreme കണ്ടന്ററാണിത്. തെർമൽസും ഗെയിമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ചൂടൊന്നും ആവുന്നില്ല കേട്ടോ. എസ്പെഷ്യലി എൻ്റെ കേസൊക്കെ ഇട്ട് ഉപയോഗിക്കുമ്പോൾ മേ ബി ഇതിനകത്ത് അലുമിനിയം റെയിൽസ് ഇച്ചിരികൂടെ ബെറ്ററായിട്ട് ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. അതായത് കുഞ്ഞ് സർഫസ് ഏരിയയിൽ ചൂടാവുന്നുണ്ട്, പക്ഷെ ഭയങ്കര രീതി അനോയിന്ന രീതിയിലൊന്നും ഒരു ചൂടുമായിട്ടില്ല. ഗൈസ്, നമുക്കിതിനകത്തെ ക്യാമറാസിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയാം. വൺ പ്ലസിൻ്റെ ഓക്സിജൻ ഒ എസ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സൂപ്പറാണ്. Stock Android one U I ഇപ്പോൾ എനിക്ക് നത്തിങ്ങും അതേപോലെ തന്നെ ഓക്സിജൻ ഒ എസും ഒക്കെ ഒരു തേർട്ടി ഇയറിനകത്തൊക്കെ വരും. ഭയങ്കര റിഫൈൻഡ് ആണ്, ഭയങ്കര പോളിഷ്ഡ് ആണ്. നിങ്ങൾ ബഗ്സും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും അനുഭവിക്കത്തില്ല. അതേപോലെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾക്ക് നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കിട്ടും, അത്യാവശ്യം ടൈംലി അപ്ഡേറ്റ്സും കിട്ടും, ഫോർ ഇയേഴ്സ് ഓഫ് അപ്ഡേറ്റ്സും ഉള്ള. പിന്നെ പണ്ടത്തെ തന്നെ കണക്ക് എന്താ വര വീഴും എന്നുള്ള സാധനങ്ങളൊന്നുമില്ല. oneplus ആ കാര്യത്തിലൊക്കെ ഭയങ്കര റിലയബിലിറ്റി ഓത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ മാക്സിമം അവരുടെ സർവീസ് സെൻറ്ററിൽ നിങ്ങളെന്താ സപ്പോർട്ട് ചെയ്തും തരും. Software is solid, super, minimal, no fancy, no nonsense software ആണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അതിന് ഉണ്ട് താനും. അതാണ് എനിക്ക് എൻ്റെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയാനുള്ളത്. Let's talk about the cameras people. എങ്ങനെയുണ്ട് ക്യാമറാസ്? സത്യം പറഞ്ഞാൽ കുഴപ്പമില്ല. ഈ ഓൺലൈനിൽ ഒരുപാട് പേര് ഹെയ്റ്റ് ചെയ്യുന്നതിനാണ് സംഭവമൊന്നും എനിക്ക് തോന്നിയില്ല. എസ്പെഷ്യലി അതിൻ്റെ മിസ്റ്റ് മോഡ് ഇട്ടെടുക്കുമ്പോൾ എനിക്ക് ഇച്ചിരി ഇവിടെ ഫോട്ടോസ് മോർ ലൈക്ലി ആ ഡിജിറ്റലി പ്രോസസ്ഡ് ആയിട്ടൊരു ഫീൽ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് മിസ്റ്റ് മോഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. അതിനകത്തിട്ട് എടുക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ക്യാമറ സിസ്റ്റം പോലെ തോന്നിയ. പിന്നെ ഓഫ് കോഴ്സ് വൈഡ് ആംഗിൾ അവർ മിസ് ഔട്ട് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഒരു വൈഡ് ആംഗിളും കൂടെ കൊടുത്തായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് തോന്നി. സോ ക്യാമറാസിൽ ആ ഒറ്റ മിസ് ഔട്ടേ ഉള്ളൂ. പക്ഷേ അവരുടെ starting focal length twenty four M M അതാണ് one of my favourite focal length. ഒരു ടു എക്സ് ടെലിഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ത്രീ എക്സ് കൊടുത്തായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ യൂസബിലിറ്റി കിട്ടിയേനെ. എനിവേസ് എനിക്കിതിൻ്റെ ക്യാമറ സിസ്റ്റത്തിനെ കുറിച്ച് ഒരു ബിച്ച് ചെയ്യാനൊന്നുമില്ല, കാരണം കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു അത്യാവശ്യം നല്ല ക്യാമറ സിസ്റ്റമാണ്. പക്ഷേ not the cherry on the ടോപ്പാന്ന് നിങ്ങൾ ഒന്ന് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വിചാരിച്ചാൽ മതി. എല്ലാം എക്സ്പീരിയൻസും അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ക്യാമറയിൽ മാത്രം അവർ ചെറുതായിട്ട് പിന്നോട്ട് പോയി. എന്തിനാണ് oneplus അങ്ങനെ ചെയ്യണം, അതും കൂടെ കൊടുത്തായിരുന്നു ഇത് കത്തിപ്പിടിക്കേണ്ട ഫോണാണ്. എന്നാലും ക്യാമറ ഭയങ്കര മോശമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഈ പ്രൈസ് റേഞ്ചിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ക്യാമറ സിസ്റ്റം അല്ല, കുഴപ്പമില്ല. വീഡിയോസിനാണെങ്കിലും ഞാൻ ഈയിടെ പൊന്മുടിയിലൊക്കെ പോയപ്പം അത്യാവശ്യം കുഴപ്പമില്ല, സ്റ്റെബിലിറ്റിയും കളർ കാലിബ്രേഷനൊക്കെ ഉണ്ട്. പിന്നെ അഫ്കോഴ്സ് ഒരു apple ലൈക്കോ എന്താ പറയുക പ്രീമിയം വിവോ ലൈക്കുള്ള highlight roll off, highlight exposure management ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ക്യാമറാസിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കുഴപ്പമില്ല. നോട്ട് എബ് എന്തോ ഹൈലി കിടിലം ഓർ കിടിലം, സാറ്റിസ്ഫാക്ടറി, ജസ്റ്റ് എബോവ് സാറ്റിസ്ഫാക്ടറി എന്ന് എനിക്ക് ക്യാമറാസിനെ കുറിച്ച് പറയാൻ പറ്റും. Because camera spec എന്നോട് പറയാൻ എനിക്കൊരു ഫീലിംഗ് ഡെലിവറി ചെയ്യാൻ ഫോട്ടോ എടുത്തന്നെ. അതുകൊണ്ട് എനിക്ക് ഒറ്റ സംഭവങ്ങളുള്ളൂ, ക്യാമറയും കൂടെ കിടിലമായിരുന്നു ഈ ഫോൺ ചൂടപ്പം പോലെ വിറ്റുപോയേനെ. പക്ഷേ ഓവറോൾ എനിക്ക് എങ്ങനെയുണ്ട് ഈ ഫോൺ? ഗൈസ്, oneplus ഇപ്പോൾ പ്രൈസ് ചെയ്തേക്കുന്ന നല്ല രീതിയിൽ അമ്പതിനായിരം രൂപയ്ക്ക് മാർക്കറ്റ് ഫില്ല് ചെയ്യാത്തൊരു ഗ്യാപ്പായിരുന്നു. കാരണം ഒരുപാട് പേർക്ക് കോമ്പാക്ട് ഫോൺ വേണം, പക്ഷേ നല്ല ബാറ്ററി ലൈഫ് വേണം. അങ്ങനെ ഒരു ഫോൺ മാർക്കറ്റിൽ ഇല്ലായിരുന്നു. ഇപ്പോൾ കറക്റ്റ് ആ ഒരു സാധനം വോയിഡ് ഫില്ല് ചെയ്യാൻ വേണ്ടി oneplus thirteen S വന്നിട്ടുണ്ട്. ആൻഡ് I like this. ഞാൻ ഒരുപാട് എന്താ എല്ലാവർക്കും പോയി റെക്കമെൻഡ് ചെയ്യത്തില്ലെങ്കിലും നിങ്ങൾക്കൊരു കോമ്പാക്ട് ഫോൺ വേണം, ഒരുപാട് കാറ്റഗറിയിലൊന്നും സാക്രിഫൈസ് ചെയ്യുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറ കിട്ടും.
Yeah, that's a solid buy എന്നെ സംബന്ധിച്ച്. എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഒരുപാട് പറയാൻ നീട്ടുന്നില്ല ഗായ്സ്, അത്യാവശ്യം നല്ല ഫോണാണ്. അഗൈൻ കോമ്പാക്ട് ഫ്ലാഗ്ഷിപ്പ് ആണ്, ക്യാമറയും കൂടെ പൊളി എന്ന ഫ്ലാഗ്ഷിപ്പ് കില്ലർ ആയനെ ജസ്റ്റ് നല്ല. പിന്നെ ഹാസൽ ബ്ലാഡിൻ്റെ കണക്കുള്ള കൊളാബറേഷൻ ഒന്നുമില്ല ക്യാമറയിൽ, oneplus തന്നെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ റെക്കമെൻഡ് ചെയ്യുക, yes I do recommend. Compact phones ഒക്കെ നോക്കിയിരിക്കുന്നവരടുത്ത് ഉറപ്പായിട്ടും ഇത് ചെക്കൗട്ട് ചെയ്യാൻ പറയും. എ ബി സി മൊബൈൽസിൽ ഫോണും അവൈലബിൾ ആണ്. It's Sree here, talk to you guys later. Love you.